ചോറോട് നടന്ന തൊഴിൽമേളയിൽ വൻ ജനപങ്കാളിത്തം. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയാണിത്. തൊഴിലെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും ഏതെങ്കിലും തൊഴിൽ ചെയ്യാൻ പ്രാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തൊഴിലന്വേഷകരെ കണ്ടെത്തുകയും അവരുടെ അഭിരുചിക്കനുസൃതമായ നൈപുണി വികസനം ഉറപ്പുവരുത്തുകയും ചെയ്യുക, തൊഴിലവസരങ്ങൾ കണ്ടെത്തി തൊഴിലന്വേഷകരെ ഇത്തരം തൊഴിലുകളിലേക്ക് വിന്യസിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തിവരുന്നു. ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന തൊഴിൽമേള ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സമൂഹം വലിയ രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. സാങ്കേതിക മികവ് നേടിയ ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കൊക്കെ അവരുടെ സാധ്യതക്കനുസരിച്ച്, അവരുടെ വിദ്യാഭ്യാസ ആ, ഇതിനനുസരിച്ച് കിട്ടാവുന്ന ജോലികൾ അവർക്ക് സ്വായത്തമാക്കി കൊടുക്കാൻ തൊഴിൽ അങ്ങോട്ട് പോയി പറഞ്ഞു കൊടുക്കുക എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പഴയ ഒരു രീതി നമുക്കറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യുക, തുടർന്ന് പി എസ് സി രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതുക, അതിലപ്പുറത്തേക്കുള്ള തൊഴിലിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. എന്നാൽ അത് മാറ്റിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. വലിയ രൂപത്തിലുള്ള സാധ്യതകളുള്ള മേഖലകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ മേഖലകളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടിലുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് അവർക്ക് അവരുടെ താല്പര്യത്തിന് കൂടി ഇണങ്ങുന്ന തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുമോ എന്ന പരിശോധനയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വികസനകാര്യ standing committee chairman K Madhusoodanan അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി അംബാസിഡർ സ്നേഹ ടി പി പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C Narayanan master, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി, പഞ്ചായത്ത് അംഗങ്ങളായ ഷിനിത ചെറുവത്ത്, പ്രസാദ് വിലങ്ങിൽ, ലിസി P, C D S chairperson Anitha K എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ഗീത കെ എം നന്ദി പറഞ്ഞു. U L C C S സഹകരണ hospital, baby memorial hospital, H D F C, S B I life and L I C, Fairmart, Tata group of companies, Emperor group of Kerala, N K Bajaj തുടങ്ങിയ കമ്പനികൾ പങ്കെടുത്തു. തൊഴിലന്വേഷകരായി അഞ്ഞൂറോളം പേർ പങ്കെടുത്തു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.